ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് ചൂടയാണ് കേട്ടോ. മീൻ മേടിച്ചപ്പോൾ ഇത്തിരി അധികത്തെ ചൂടയും കൂടെ കിട്ടി. അപ്പോൾ എന്നാൽ പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ പിന്നെ chooda പറ്റിച്ചത് കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര കൊതി കേട്ടോ. എന്നാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് കരുതി ദാണ്ട് വൃത്തിയാക്കി എടുത്ത് വെച്ചത് അങ്ങനെ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വടക്കമ്പുളി ഇട്ട് ഇതെനിക്ക് കീറിയെടുത്തതാണ്. കീറിയിട്ട് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഞെവിടി വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് ഇങ്ങനെ ഞെവിടി ഉപ്പ് ഇട്ട് ഞെവിടി വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് പുളി ഇറങ്ങി കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ചൂടയുടെ പീര പറ്റിക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് അതിലേക്കൊരു 10-15 ഉള്ളി കേട്ടോ, കൊച്ചുള്ളിയാണ്. അപ്പോൾ സവാള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതാണ് ഇത് കണക്ക് കഴുകി വൃത്തിയാക്കി കീറി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇച്ചിരി ഇഞ്ചി, അതിനൊക്കെ തന്നെ ഇത്തിരി വെളുത്തുള്ളി നീളത്തിലും കൊത്തി അരിഞ്ഞതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും കൂടി ഇട്ടേക്കുക. എരി നോക്കിയിടുക കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇത് കുറച്ചിട്ടാൽ മതി. ലേശത്തിലധികം ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കേട്ടോ. നമുക്ക് ഈ തോരനൊക്കെ ഏറ്റവും കൂടുതൽ മഞ്ഞിച്ചിരിക്കുന്നതാണ് നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി മഞ്ഞപ്പൊടി അധികം ഇട്ടിട്ടുണ്ട്. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് ഞെവിടിയെടുക്കുക കേട്ടോ. നമ്മൾ ഈ പീര വറ്റിക്കുന്നതിനൊക്കെ നമ്മൾ മിക്സിക്കകത്ത് അടിച്ചെടുക്കുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്ററാണ് നമ്മൾ കൈകൊണ്ട് ഞെവിടിയെടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ്ട് നല്ലതുപോലെ ഇത് കൈകൊണ്ടങ്ങ് ഞെവിടി നമ്മുടെ ആ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ സെറ്റായിട്ട് അതിനകത്ത് ആ ഒരു ഞെവിടക്കത്തിനകത്ത് അടിപൊളിയായിട്ട് കിട്ടണം. ആ രീതിയിൽ നല്ല സെറ്റായിട്ട് അങ്ങ് ഞെവിടിയെടുക്കുക. ഒന്നും നോക്കണ്ട കേട്ടോ, ഞെരിച്ചങ്ങ് ഞെവിടിയേക്കുക. അപ്പോൾ അതാണ്ട് ഇതേ കണക്ക് സെറ്റാക്കി റെഡിയാക്കി വെച്ചേക്കുന്നതിനകത്തോട്ട് ഇനി നമുക്കിതിനകത്ത് chooda ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ chooda അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കല്ലേ, അത് കണ്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ആ പുളിവെള്ളം ഇല്ലേ, ആ പുളിവെള്ളം അത് മൊത്തത്തിൽ ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും ചേർക്കല്ല, വെള്ളം ഇത് മാത്രം ചേർത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഈ നമ്മുടെ മീൻ ഈ chooda ഇതിനകത്തോട്ട് ഇട്ടതിന് ശേഷം ഒരുപാട് നമ്മൾ കൈയിട്ട് ഞെവിടിയൊന്നും വേണ്ട. ജസ്റ്റ് ഇത് അരപ്പെല്ലായിടം ഒന്ന് എത്തത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക കേട്ടോ. അടച്ചു വെച്ച് 5 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ chooda ഈ നെത്തോലി എന്നൊക്കെ പറയുന്ന മീനുകളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതുകൊണ്ട് 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് വേണോ നിർബന്ധമൊന്നുമില്ല. ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക. വേവിച്ച് തണ്ട് ഇതിനൊക്കെ നല്ല തിളച്ച് വരുന്ന സമയത്ത് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. chooda ആയതുകൊണ്ട് നമ്മൾ ഈ ആവി കയറുമ്പോൾ തന്നെ chooda നെത്തോലിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവി കയറുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഇളക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വാരി പെറുക്കിയിട്ട് ഇളക്കരുത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചൂടയുണ്ടല്ലോ അങ്ങതങ്ങ് മിക്സായി അതിനകത്ത് ഉടഞ്ഞുടഞ്ഞ് പോകും. അതുകൊണ്ട് ജസ്റ്റ് ഇതേ കിടക്കൊന്ന് കൈ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ ആ ഒരു സെറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഉണ്ടല്ലോ പിന്നെ ഇതങ്ങ് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ആ വെള്ളം വറ്റിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് അരപ്പ് വേണ്ടുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ലേശം അതിൻ്റെ ഒരു ചാറ് നിർത്തി ഇറക്കാം. അതല്ല നമ്മൾ തോരൻ പോലെ തന്നെ തീരെ വറ്റിച്ചതുപോലെ തന്നെ കഴിക്കാനാണെങ്കിൽ നമ്മൾ ആ ഓപ്പൺ ആക്കിയ ആ വെള്ളം എല്ലാം നല്ലതുപോലെ പറ്റിച്ച് വേണമെങ്കിൽ ഓപ്ഷണലാണ് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി വേണമെങ്കിൽ ഇതിനകത്ത് ചേർക്കാം. ഇതിനകത്ത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം chooda നമ്മൾ ഈ പീര ഒരുപാട് രീതിയിലൊക്കെ പറ്റിക്കാറുണ്ട്. പക്ഷേ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അത് പോരാഞ്ഞിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കത്തില്ലേ? അത് കണക്ക് തന്നെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കൊടുക്കുക. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. Bye bye.